Hi everyone, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം Kerala pdavali യിലെ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. മാതൃഭാഷയുടെ പ്രസക്തിയെയും പ്രാധാന്യത്തെയും കുറിച്ചാണ് ഈ പാഠഭാഗത്ത് പറയുന്നത്. തമിഴ് സിനിമയിലെ അതുല്യനായ നടനും നിർമ്മാതാവുമായ പ്രകാശ് റോയ് എന്ന പ്രകാശ് രാജിൻ്റെ നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന ലേഖന സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ള ലേഖനമാണ് പാഠഭാഗം. മാതൃഭാഷയുടെ പ്രാധാന്യവും പ്രസക്തിയും വ്യക്തമാക്കുന്ന വിജ്ഞാനപ്രദവും രസകരവുമായ രചനയാണിത്. ഗ്രന്ഥകാരന്റെ സ്വകാര്യ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് പ്രകാശ് രാജ് സംസാരിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തൻ്റെ അഞ്ചു വയസ്സായ മകളെയും കൊണ്ട് പച്ചക്കറി വാങ്ങാൻ പോയ സംഭവമാണ് ആദ്യം വിവരിക്കുന്നത്. പച്ചക്കറി തിരഞ്ഞെടുക്കാൻ മകളെ ചുമതലപ്പെടുത്തി. ആ പെൺകുട്ടി വിദ്യാസമ്പന്നയല്ലാത്ത കടയുടമസ്ഥയോട് ഇംഗ്ലീഷ് പേരുകൾ പറഞ്ഞാണ് പച്ചക്കറികൾ ആവശ്യപ്പെട്ടത്. ഉടമസ്ഥയ്ക്ക് ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഒടുവിൽ ഓരോ പച്ചക്കറിയും തൊട്ടു കാണിക്കേണ്ടി വന്നു. അവയുടെ തമിഴ് പേരുകൾ പറയാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടിക്കറിയില്ലായിരുന്നു. പ്രകാശ് രാജിൻ്റെ ഭാര്യ തമിഴ്നാട്ടുകാരിയാണ്. അതിനാൽ കുട്ടിയുടെ മാതൃഭാഷ തമിഴാണ്. മാതൃഭാഷ പഠിക്കാനോ അതിൽ സംസാരിക്കാനോ അമ്മ മകളെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ഈയൊരു സംഭവം മാതൃഭാഷയുടെ മഹത്വത്തെക്കുറിച്ചും അത് പഠിക്കുകയും അതിലൂടെ സംസാരിക്കുകയും അതിലൂടെ രചനകൾ നിർവഹിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കാൻ പ്രകാശ് രാജിനെ പ്രേരിപ്പിച്ചു. ലേഖകന്റെ മാതൃഭാഷ കന്നഡയാണ്. കന്നഡയിൽ മാത്രമല്ല, മറ്റ് പല ഭാഷകളിലും സംസാരിക്കാനും എഴുതാനുമൊക്കെ പ്രകാശ് രാജിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ എത്ര ഭാഷ പഠിച്ചാലും മാതൃഭാഷയ്ക്ക് താഴെ മാത്രമേ അദ്ദേഹം അവയ്ക്കെല്ലാം സ്ഥാനം കൊടുത്തിരുന്നുള്ളൂ. ഇന്നത്തെ തലമുറയ്ക്ക് മാതൃഭാഷയുടെ മഹത്വം അറിയില്ല. ഭാഷ നമ്മുടെ ആവിഷ്കാരത്തിൻ്റെ രൂപമാണ്. നമ്മുടെ മാതൃഭാഷ നാം ശുദ്ധമായി തന്നെ സംസാരിക്കണം. നഗര കേന്ദ്രീകൃതമായ വിദ്യാലയങ്ങളിൽ മാതൃഭാഷയെ കയ്യും കാലും കെട്ടി മൂലയിലിരുത്തിയിരിക്കുകയാണ്. നഗരത്തിലെ മിക്ക വീടുകളിലെയും അവസ്ഥ ഭിന്നമല്ല. മാതൃഭാഷ പഠിക്കാത്ത മക്കൾ നമ്മോടൊപ്പം ഉണ്ടെങ്കിലും അവർ അന്യരല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യർക്ക് ജീവിക്കാനായി എത്ര ഭാഷ പഠിക്കുന്നതിലും തടസ്സമൊന്നുമില്ല. പക്ഷേ ഇംഗ്ലീഷ് അറിയില്ല എന്നത് തെറ്റാണെന്നും അത് ജീവിതത്തിലെ ദുരന്തമാണെന്നുമൊക്കെ ചിന്തിക്കുന്നതാണ് കുഴപ്പം.
ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവരിൽ പലരും ആ ഭാഷ വ്യക്തമായി പഠിച്ചിട്ടല്ലല്ലോ സംസാരിക്കുന്നത്. ഭാഷ കേവലം പദബന്ധമല്ല. ഭാഷ ഓരോ നാട്ടിലെയും സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഷ പഠിക്കുക എന്നാൽ ആ ജനതയുടെ സംസ്കാരത്തെ അറിയുക എന്നുകൂടി അർത്ഥമാകുന്നത്. ഒരു നാട്ടിൽ അനേകം എഴുത്തുകാരുണ്ടാവാം. അവർ ആ നാടിൻ്റെ വിചാരധാരയെയും ജീവിതത്തെയും രേഖപ്പെടുത്തിയവരാകാം. ഇതൊന്നും അറിയാതെ കേവലം വ്യാപാരത്തിന് വേണ്ടി ഭാഷ പഠിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞില്ലെങ്കിൽ ജീവിതം തന്നെ വ്യർത്ഥമാണെന്ന് പ്രചരിപ്പിക്കുന്നത് ഇംഗ്ലീഷുകാർ നമ്മളെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത് കൊണ്ടാണ്. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയെയും സംസ്കാരത്തെയും അന്ധമായി അനുകരിക്കുന്നു. ഒരു പ്രത്യേക ജാതിയിൽ ജനിച്ച ഒരാൾക്ക് പിന്നീട് ആ ജാതിയിൽ നിന്ന് വേണമെങ്കിൽ മാറാം. പക്ഷേ ഒരാൾക്കും അവരുടെ മാതൃഭാഷയെ മാറ്റാനാവില്ല. മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. മാതൃഭാഷയെക്കുറിച്ചുള്ള ഈ പാഠം വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും ക്ലിയറായിട്ട് പഠിച്ചിരിക്കണം. കാരണം അതിൻ്റെ ആശയമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആശയം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്നും ചോദിക്കുന്ന മിക്ക ക്വസ്റ്റ്യൻസിനും ഇതുപോലെ ഉത്തരം ചെയ്യാൻ പറ്റണമെങ്കിൽ ആശയം അറിഞ്ഞിരിക്കണം. അപ്പോൾ എല്ലാവരും ഇത് അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു വെക്കുക. Okay, thank you.